ബ്ലാസ്റ്റേഴ്സിലെ കാര്യങ്ങളൊന്നും സേഫ് അല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുക്കും എന്ന കാര്യത്തിൽ ഫൈനൽ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, എല്ലാ ക്ലബ്ബുകളും ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കാൻ ഇറങ്ങുമ്പം വിദേശ താരങ്ങളെല്ലാവരും കൂട്ടത്തോടെ പോകുന്ന ഒരു ഗതികേടിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. നോഹ സദൗയി ഇന്തോനേഷ്യൻ ലീഗിലേക്ക് പോയി കഴിഞ്ഞു, അഡ്രിയാൻ ലൂണ ഇന്തോനേഷ്യൻ ലീഗിലേക്ക് പോയി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഏറെ പ്രതീക്ഷയോട് കൊണ്ടുവന്ന തിയാഗോ ആൽവസ് മെൻഡസ് ക്ലബ്ബ് വിട്ടു പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കോൾഡോ ഒബിയേറ്റ പോകും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്ന കാളക്കൂറ്റൻ പ്രതിരോധ താരം റോഡ്രിഗസ് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോവുകയാണ് എന്നുള്ള ദുരന്ത വാർത്തയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടിയെത്തുന്നത്. ഇവാൻ റോഡ്രിഗസ് കൂടി പോകുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം എത്രമാത്രം വീക്കാവും എന്നതിനെക്കുറിച്ച് ഞാനായിട്ട് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നിലവിലെ ക്ലബിനെ കുറിച്ചോ ടീമിനെ കുറിച്ചോ സ്ഥിതിഗതികളെക്കുറിച്ചോ ഒന്നും ഞാനിപ്പം വിലയിരുത്തി ഊക്ക് വാങ്ങിക്കാൻ തയ്യാറാവുന്നില്ല, നിങ്ങളെയും പ്രകോപിപ്പിക്കുന്നില്ല. തൽക്കാലം ഇന്ന് മുതൽ, ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഇച്ചിരി റെഡിയായിട്ടിരിക്കുന്ന വീഡിയോ ആണ്. ഞാൻ ഇന്ന് മുതൽ ഡെയിലി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നാവാൻ വേണ്ടി മൈൻഡിനെ പീസ്ഫുള്ളാക്കി ഇരുത്തിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് ജിമ്മിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നാൽ ഉപകാരമായിരുന്നു. പിന്നെ ഡെയിലി വ്ലോഗ്, എൻ്റെ ഈ ഒരു വൃത്തികെട്ട കോലമാണെന്ന് എനിക്കറിയാം, നല്ല ഫാറ്റി ബോഡിയാണ്. ഈ ഫാറ്റി ബോഡി ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണമെന്നുണ്ട്. പിന്നെ എൻ്റെ അക്കാഡമിക് സൈഡ് ഒക്കെ നല്ല വീക്കാണ്. ഞാൻ വർഷങ്ങളായി ബുക്കൊക്കെ എടുത്തിട്ട് ഇപ്പോഴാണ് ബുക്കൊക്കെ വീണ്ടും നോക്കുന്നത്. അപ്പം വഴിയിൽ എവിടെ വെച്ച് അക്കാഡമിക്സ് ഒന്നും തിരിച്ച് കിട്ടത്തില്ല. പക്ഷേ ഞാൻ സബ്ജക്റ്റിൽ നിന്ന് അകന്നു പോയായിരുന്നു. അപ്പം വീണ്ടും ഒന്ന് ക്ലോസ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് കൂടെ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നാവുമായിരിക്കും. എസ്പെഷ്യലി നിങ്ങളുടെ physical features, means body, food style, ഇതെല്ലാം നന്നാവാൻ ഒരുപക്ഷെ സഹായിച്ചേക്കും. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ ഒന്ന് ഫോളോ ചെയ്തിരുന്നെങ്കിൽ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് സെറ്റാവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും അതൊരു ഹെൽപ്പായാലോ, ഹെൽപ്പൊന്നും ആവത്തില്ല, എന്നാലും മേ ബി എന്തെങ്കിലും പോസിറ്റിവിറ്റി കിട്ടിയാലോ. അപ്പം just follow to onwards. Bye.